ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് വീട്ടിൽ ബ്രെഡ് ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്വീറ്റ്സിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഗസ്റ്റൊക്കെ പെട്ടെന്ന് വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ, അതുപോലെ തന്നെ എളുപ്പവും ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്വീറ്റ്സാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു സ്വീറ്റ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പാനിലേക്ക് ഒരു അര ടീസ്പൂൺ ഗീയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഗീ ഒന്ന് ചൂടായി, അധികം ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ചൊന്ന് മെൽറ്റായതിന് ശേഷം അതിലേക്ക് നമുക്ക് മുക്കാൽ കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാലും ഞാനിവിടെ ഫുൾ ഫാറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഞാനൊരു അര കപ്പ് നമ്മൾ പാൽപ്പൊടിയില്ലേ, മിൽക്ക് പൗഡർ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് നല്ല കട്ടിയില്ലാണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം അധികം ചൂടാവുന്നതിന് മുന്നേ തന്നെ പാൽപ്പൊടി ഇതൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് കട്ടിയില്ലാണ്ട് നമ്മൾ പാൽപ്പൊടിയൊക്കെ നല്ല മിക്സായി വരുവേ. പിന്നെ അതുപോലെ തന്നെ നല്ലോണം കട്ടൊന്നും ഉണ്ടാവാൻ പറ്റില്ല കേട്ടോ, നല്ല ഉടച്ചെടുക്കണം കേട്ടോ കട്ട ഇതൊക്കെ. എന്നിട്ടൊന്ന് ചൂടായി വരുമ്പം ഒന്ന് തിക്കായി വരും. അപ്പോൾ തന്നെ നമുക്കതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര ടേബിൾ സ്പൂൺ മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു മീഡിയം സൈസിലുള്ള ഒരു മധുരമാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ രണ്ട് ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒന്നര ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ആവറേജ് മധുരമാണ് കേട്ടോ ഈ ഒരു സ്വീറ്റ്സിന് ഉണ്ടാകുന്നത്. എന്നിട്ട് ഞാൻ ആ മിൽക്ക് മേഡും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് പിന്നെ നമ്മൾ ആ കുനാഫൊക്കെ ഉണ്ടാക്കുന്ന ഒരു തിക്ക് ക്രീമില്ലേ, നാട്ടിലൊക്കെ ആണെങ്കിൽ അമൂലിലൊക്കെ യൂസ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഈ ഒരു ക്രീം. എന്നിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ ക്രീമൊക്കെ നല്ല കുറുകിയിട്ട് നല്ലൊരു തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് കുറുകി വരണേ, അതാണ് കേട്ടോ ഈ ഒരു ക്രീമിൻ്റെ ആ ഒരു ഇതെന്ന് പറയുന്നത്. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ചും കൂടെ ഒരു കോക്കനട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കോക്കനട്ടും കൂടെ ചേർക്കുമ്പം നമ്മൾ ഈ ഒരു നമ്മൾ ഈ ഒരു ഇതിന് മസാലക്ക് നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇത് വേ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ഞാനിപ്പോൾ തേങ്ങയും കൂടെ ചേർത്തപ്പം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സ്വീറ്റ്സ് കഴിക്കുന്ന സമയത്ത്. അപ്പം തേങ്ങ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഈ തേങ്ങയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങേൻ്റെ ആ ഒരു പച്ച ചുവയൊക്കെ നല്ലോണം ഒന്ന് മാറി വരും. പിന്നെ അതിലേക്ക് ഞാൻ പിസ്ത പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിസ്ത എന്നിട്ട് പിസ്തൻ്റെ ആ ഒരു ഫ്ലേവറാണ് ഇതിൽ വരേണ്ടത്. എന്നിട്ട് പിസ്ത നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, അധികം പൊടിയേണ്ട ആവശ്യമില്ല. ഒന്ന് ക്രഞ്ചി നമുക്ക് കഴിക്കുമ്പോൾ ആ ഒരു ക്രഞ്ചി എഫക്റ്റ് കിട്ടണം, ആ ഒരു രീതിയിൽ വേണം പിസ്ത പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിസ്തയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു തിക്ക് ക്രീമായിട്ട് വരണം ഈ ഒരു ഫില്ലിങ്. അത് നമ്മൾ ഈ ബ്രെഡിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കാനുള്ളതാണ്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഏലക്കായൻ്റെ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പം ഏലക്കായൻ്റെ പൗഡർ ഒരു അര ടീസ്പൂണോളം ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പം ഇത് തണിയുന്ന സമയത്ത് കുറച്ചും കൂടെ ഒന്ന് തിക്കായിട്ട് വരുവേ. അപ്പോൾ തണുക്കാനായിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ ആ ഒരു ക്രീം നല്ലോണം കുറുകിയിട്ട് വരും കേട്ടോ. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇത് തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് തണുക്കാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് തണുക്കുന്ന സമയത്ത് ഇത് കുറച്ചും കൂടെ ഒന്ന് കുറുകിയിട്ട് നല്ല തിക്കായിട്ട് വരുവാണ്. നമ്മൾ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു ക്രീ നമ്മളെ ഈ ഒരു സ്വീറ്റ്സ്. അതുപോലെ തന്നെ നമ്മൾ ഗസ്റ്റൊക്കെ പെട്ടെന്ന് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കേണ്ട ആവശ്യം അങ്ങനെയൊന്നും വരില്ല. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ചൂടോടെ സേവ് ചെയ്താലും പറ്റും കേട്ടോ. ചൂടോടെ തന്നെ നമുക്കിത് കഴിക്കാനും പറ്റും, തണുത്താലും കഴിക്കാനും കുഴപ്പമൊന്നുമില്ല. എല്ലാം കൊണ്ടും നല്ല ഒരു സ്വീറ്റ്സാണ് ഈ ഒരു സ്വീറ്റ്സ്. അപ്പോൾ നമുക്ക് ഈ ഒരു നമ്മൾ മലായി രസ രസമലായിയൊക്കെ ഇല്ലേ, ആ ഒരു ഇതുണ്ടല്ലോ സ്വീറ്റ്സ് ഉണ്ടല്ലോ, അത് കഴിക്കുന്ന ആ ഒരു ഫീലായിരിക്കും നമുക്കിത് കഴിക്കുമ്പോൾ കിട്ടുക കേട്ടോ. ബ്രെഡാന്ന് തോന്നുകയില്ല. ബ്രെഡ് നല്ല സോക്ക് ചെയ്തിട്ട് നല്ല ഒരു സ്വീറ്റ് നല്ല ഒരു സോഫ്റ്റായിട്ടുണ്ടാകും നമ്മൾ ഈ ബ്രെഡൊക്കെ ഇത് ഫില്ലിങ് വെച്ചിട്ടൊക്കെ കൊടുക്കുമ്പം. അപ്പോൾ നമ്മൾ ഈ ക്രീം ഞാൻ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ആ സമയത്ത് നമുക്ക് വേറൊരു ക്രീമും കൂടെ സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ആ ക്രീമൊന്ന് ശരിയാക്കി എടുക്കാം കേട്ടോ. ഇതൊരു തണുക്കുന്ന ആ സമയത്ത് അപ്പം വേറൊരു പാനിലേക്ക് ഞാൻ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലൊരു ഒന്നര കപ്പോളം പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പാലൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് നമുക്ക് മിൽക്ക് മേഡാണ് ചേർത്ത് കൊടുക്കുന്നത്. മിൽക്ക് മേഡ് മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പം ഇതൊരു മീഡിയം സൈസുള്ള ഒരു മധുരമാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെച്ചിട്ട് മിൽക്ക് മേഡും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ നേരത്തെ നമ്മൾ ആ തിക്ക് ക്രീമില്ലേ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു രണ്ട് ടേബിൾ സ്പൂണോളം ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം ക്രീം നമുക്ക് ഈ ഒരു പാക്കറ്റ് എല്ലാം കൂടെ നമുക്ക് ഈ ഒരു പാക്കറ്റ് മതിയാവുക. മറ്റേനും ഇതിനും കൂടിയിട്ട് തീറ്റി എല്ലാത്തിനും കൂടെ ഈ ഒരു ചെറിയ തിക്ക് ക്രീമിൻ്റെ ഒരു പാക്കറ്റ് നമുക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ക്രീമും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ക്രീമിൻ്റെ ആ ഒരു കട്ട ഇതൊക്കെ നല്ലോണം ഒന്ന് മാറി വരണേ. ആ ഒരു രീതിയിൽ നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ നമ്മൾ കസ്റ്റേർഡ് പൗഡറില്ലേ അതാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കസ്റ്റേർഡ് പൗഡർ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഒന്നര ടേബിൾ സ്പൂണല്ല ടീസ്പൂണ് ഓളം കസ്റ്റേർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു കാൽ കപ്പ് മിൽക്കും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ ആ ഈ ഒരു പാലിൻ്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ നമ്മൾ ആ ക്രീം നല്ല തിക്കായിട്ട് വരിക. അപ്പം ഒന്നര ടീ ടീസ്പൂണാണ് നമ്മൾ ഈ കസ്റ്റേർഡ് പൗഡർ എടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ നമ്മൾ ഈ പാല് നല്ല കുറുകിയിട്ട് വരിക. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഒന്ന് തിക്കായിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കസ്റ്റേർഡ് ചേർക്കുന്ന സമയത്ത് തീയൊന്ന് ലോ ഫ്ലെയിമിലായി കൊടുക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഈ പാല് കുറുകിയിട്ട് ആ ഒരു കസ്റ്റേർഡിൻ്റെ ആ ഒരു പച്ചച്ചുവയൊക്കെ നമുക്ക് അടിക്കും. അതിന് വേണ്ടിയിട്ടാണ് തീ കുറച്ച് വെക്കാൻ പറയുന്നത്. എന്നിട്ട് കസ്റ്റർഡ് പൗഡറും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കുക. അധികം കുറുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു കുറച്ചൊന്ന് തിക്കായാൽ മതി കേട്ടോ. നമ്മൾ ഈ ഒരു ബ്രെഡിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ള ഒരു ക്രീമാണ് കേട്ടോ ഇതിൻ്റെ. അതിലേക്ക് ഞാൻ ഏലക്കായൻ്റെ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് തീ ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കട്ടോ. ഈ ഒരു തിക്നെസ്സിൽ വേണം നമുക്ക് ക്രീം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തണുക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കട്ടിയായി വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് പാല് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അത് ചെറിയ ചൂടോട് കൂടി തന്നെ നമ്മൾ ഈ ബ്രെഡിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കേണ്ടതാണ് ഈ ഒരു ക്രീം. എന്നിട്ട് നമുക്ക് ബ്രെഡ് ഒന്ന് ഇതാക്കിയെടുക്കണ്ടേ, ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ആ ഫില്ല് ചെയ്യണ മസാല ഉള്ളിൽ വെച്ചിട്ട് ഫില്ല് ചെയ്യേണ്ടതാണ്. അപ്പം അതിന് വേണ്ടി ഞാൻ ബ്രെഡ് ഇവിടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ബ്രെഡിൻ്റെ നാല് സൈഡും ഇതുപോലെ കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ ബ്രെഡിൻ്റെ നാല് സൈഡും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കൊരു റോളർ വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കണേ. ഒന്ന് ഒന്നിക്കില്ല, അല്ലെങ്കിൽ ഇത് മൊത്തത്തിൽ മേലെ വെച്ചിട്ട് ഇതുപോലെ എല്ലാം ഒന്നിച്ച് വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഓരോന്നായിട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെ ഒന്നിച്ച് വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ പണിയൊക്കെ തീർക്കാൻ പറ്റുമേ. നമ്മൾ എപ്പോഴും എപ്പോഴും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും ആദ്യം നോക്കുക. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കട്ടെ. എല്ലാം ഒന്നിച്ച് വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുത്താലും മതി, അല്ലെങ്കിൽ ഇതുപോലെ വേറെ വേറെ സെപ്പറേറ്റ് വെച്ചിട്ട് ചെയ്തെടുത്താലും മതിയേ. എന്നിട്ട് നല്ലോണം ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. പരത്തി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ നേരത്തെ നമ്മൾ ആ ക്രീം ഉണ്ടല്ലോ, അപ്പോൾ ആ ക്രീം നല്ല തണുക്കുമ്പോൾ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ ഒന്ന് തിക്കായി വരും. അപ്പം കുറച്ചും കൂടെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. തണിയുന്ന സമയത്ത് നമുക്ക് ആ ക്രീം ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. ഇതാന്നിട്ട് നമ്മൾ ആ ഒരു സ്വീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എളുപ്പമല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു സ്വീറ്റ്സ് വളരെ പെട്ടെന്ന് നമുക്ക് പണിയൊക്കെ തീരുമല്ലോ. ഈ ഒരു ഫില്ലിങ് ഉണ്ടാക്കിയെടുക്കുക, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആ ക്രീം റെഡിയാക്കി എടുക്കുക, അത്രയല്ലേ ഉള്ളൂ ആവശ്യം. അപ്പോൾ തണുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചൂടോടെ കൂടി തന്നെ കഴിക്കാം കേട്ടോ ഈ ഒരു സ്വീറ്റ്സ്. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. സിമ്പിളാണ് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് എല്ലാ റോളും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫില്ലിങ് നമുക്ക് വെച്ചിട്ട് നമുക്ക് ഇത്രയും ബ്രെഡിൻ്റെ ആ ഒരു റോൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുന്ന സമയത്തും അതുപോലെ തന്നെ പാർട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനും പറ്റിയ നല്ലൊരു സ്വീറ്റ്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു ബ്രെ സ്വീറ്റ്സ് ബ്രെഡാണെന്ന് തോന്നൂല. ആ ഒരു സോക്ക് ചെയ്യുന്ന സമയത്ത് ബ്രെഡൊക്കെ നല്ലോണം സോഫ്റ്റായിട്ട് വന്നിട്ട് ബ്രെഡാന്ന് കഴിക്കുമ്പോൾ നമുക്ക് ബ്രെഡാന്ന് തോന്നുകയും ചെയ്യില്ല. നമുക്ക് നമുക്ക് ഇതേ രീതിയിൽ തന്നെ ബാക്കിയുള്ള എല്ലാ ബ്രെഡും റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊന്നും കൂടെ നിങ്ങൾക്കൊന്നും കൂടെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഇതുപോലെ ഒരു സൈഡിലേക്കാക്കിയിട്ട് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ മൊത്തത്തിലൊന്ന് പരത്തി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഒന്നിക്ക് ഇതുപോലെ സൈഡിൽ വെച്ചിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ മൊത്തത്തിൽ ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് റോൾ ചെയ്തെടുത്താലും മതി. എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല, പുറത്തേക്കൊന്നും പോവുകയും ചെയ്യില്ല. കുറച്ചൊന്ന് തിക്കല്ലേ നമ്മൾ ഈ ക്രീം. അപ്പം ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ റോൾ ചെയ്യാൻ വേണ്ടിയിട്ടും എല്ലാം എളുപ്പമാണ്. അപ്പം എല്ലാ രീതിയിലും നമുക്കെല്ലാം ബ്രെഡും ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്വീറ്റ്സ് തന്നെയാണ് കേട്ടോ. ഇത് കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ആ രസമലായൊക്കെ കഴിക്കുന്ന ആ ഒരു ഫീലാണ് കേട്ടോ ഇത് കഴിക്കുമ്പോൾ കിട്ടുന്നത്. പിന്നെ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. എന്നിട്ട് നമുക്ക് ഇതേപോലെ തന്നെ വേറൊരു പ്ലേറ്റിലേക്ക് എല്ലാം സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും റോള് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു മസാല വെച്ചിട്ട്. അപ്പം ഇതുപോലത്തെ ഒരു വലിയ ട്രേയിൽ നമുക്ക് സെറ്റ് ചെയ്തെടുത്താൽ കാണാനും നല്ല ഭംഗിയുണ്ടാവുക. അല്ലെങ്കിൽ പുഡിങ്ങിൻ്റെ ട്രേയിൽ വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് ക്രീം ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പം നമുക്കിതുപോലെ പ്ലേറ്റിൽ ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആ ക്രീം തണുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണേ. ചെറിയ തീയിലൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം മാത്രം ബ്രെഡിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ നമുക്ക് ചൂടോടെ കൂടെ ഒഴിക്കുമ്പോൾ നമ്മൾ ആ ബ്രെഡ് നല്ലോണം ഒന്ന് സോക്കായി വരും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു തിക്നെസ്സിൽ വേണം ക്രീം ഒഴിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എല്ലാ എല്ലാ ബ്രെഡിലും ഇതുപോലെ നല്ലോണം സോക്ക് ചെയ്തെടുക്കണേ. എന്നിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മൂന്നോ നാലോ മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നമ്മളെ ബ്രെഡൊക്കെ നല്ല സോക്കായി വന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ഉണ്ടാവുക. ഇത് ഈ ഒരു ബ്രെഡ് ഒന്ന് നമ്മൾ നമ്മളെ ഈ ക്രീം ചെറിയ ചൂടുണ്ടല്ലോ, അപ്പോൾ അതാവുമ്പം ചൂടോട് കൂടി ചേർക്കുമ്പം നമ്മൾ ആ ബ്രെഡൊക്കെ നല്ലോണം സോക്കായി വരിക. അതിന് വേണ്ടിയിട്ടാണ് ചെറിയ ചൂടോട് കൂടി തന്നെ ചേർക്കാൻ പറയുന്നത്. എന്നിട്ട് അതിൻ്റെ മേലേക്ക് ആകാത്ത ഭാഗത്തൊക്കെ നമ്മൾ ഈ സൈഡിലുള്ള ക്രീമൊക്കെ അതിൻ്റെ മേലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയല്ലേ, ഇങ്ങനെ ഒരേ ലെയറിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ എല്ലാ സൈഡിലുള്ള ക്രീമൊക്കെ നമുക്കതിൻ്റെ ബ്രെഡിൻ്റെ മേലേക്ക് നല്ലോണം ഒന്ന് ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് അതിൻ്റെ മേലേക്ക് ഞാൻ കുറച്ച് ഗാർണിഷിന് വേണ്ടിയിട്ട് പിസ്ത പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്വീറ്റ്സ് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റുള്ള നല്ലൊരു സ്വീറ്റ്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇപ്പം തന്നെ കഴിക്കാനും പറ്റും കേട്ടോ. അത് തണുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പം എല്ലാവരും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രമേ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.